പരശതം ജനങ്ങളുടെ തർബിയത്ത് ശബ്ദം കൊണ്ട് മസ്ജിദുൽ ഹറാം മുഖരിതമായി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹും ഫഖീർമാരും തവാഫിലാണ്. തവാഫിനിടയിൽ അദ്ഹം റളിയല്ലാഹു അൻഹു ഷെയ്ഖ് ഒരു ചെറുപ്പക്കാരനെ കണ്ടു. എവിടെയോ കണ്ടു പരിചയിച്ച മുഖം. കണ്ണിമ വെട്ടാതെ അദ്ദേഹം ആ ചെറുപ്പക്കാരനെ തന്നെ നോക്കി നിൽക്കുകയാണ്. തവാഫിനിടയിൽ സുന്ദരനായ യുവാവിനെ ഷെയ്ഖ് കണ്ണെടുക്കാതെ നോക്കുന്നത് ഫക്കീർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഹജ്ജ് വേളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ കാര്യമായി പറഞ്ഞതാണ് കണ്ണുകളെ നിയന്ത്രിക്കണമെന്ന്. സുന്ദരികളായ സ്ത്രീകളും മൊഞ്ചുള്ള ചെറുപ്പക്കാരുമൊക്കെ ഹജ്ജിനെത്തുമല്ലോ. എന്നിട്ടിപ്പോ ഷെയ്ഖ് തന്നെ ഒരാളെ തുറച്ചു നോക്കുന്നു. തവാഫ് കഴിഞ്ഞ് ഫക്കീർമാർ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ചുറ്റും കൂടി. ഒരു യുവാവിനെ അങ്ങ് കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ടല്ലോ, നോക്കരുതെന്നല്ലേ അങ്ങ് പറഞ്ഞിരുന്നത്? അവർ സംശയം പ്രകടിപ്പിച്ചു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, രാജകൊട്ടാരം ത്യജിച്ച് ബൽക്കിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. വർഷങ്ങളേറെയായില്ലേ, അവൻ ഏറെ വളർന്നിട്ട് വളർന്നിട്ടുണ്ടാവണം. ആ ചെറുപ്പക്കാരൻ എൻ്റെ മകനാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് നോക്കിയതാ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ തോന്നിയെങ്കിൽ അതിൽ സത്യമുണ്ടാവാതിരിക്കില്ല. ബൽക്കിൽ നിന്ന് വന്ന ഹാജിമാർ തമ്പടിച്ച സ്ഥലത്തേക്ക് ഫക്കീർമാർ ചെന്നു. രാജകീയമായൊരു കൂടാരം അവിടെ കണ്ടു. അതിന്റെ നടുവിലൊരു രാജകീയ കസേര. ആ ചെറുപ്പക്കാരൻ അതിലിരുന്ന് ഖുർആൻ ഓതുന്നു. ഓതുമ്പോൾ അവന്റെ കണ്ണുകൾ അവന്റെ കവിളുകളിലൂടെ കണ്ണുനീർ ഇറ്റുന്നു. അസ്സലാമു അലൈക്കും, ഞങ്ങൾ അകത്തോട്ട് അകത്തോട്ട് വന്നോട്ടെ? ഫക്കീർമാർ ഉള്ളിലേക്ക് വിളിച്ചു ചോദിച്ചു. അതിനെന്താ, വന്നോളൂ. ചെറുപ്പക്കാർ കണ്ണ് ചെറുപ്പക്കാരൻ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർക്ക് സമ്മതം കൊടുത്തു. ബൽക്കിൽ നിന്നല്ലേ വരുന്നത്? ആരുടെ മോന? അവരുടെ ചോദ്യം കേട്ട് ചെറുപ്പക്കാരന്റെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞൊഴുകി. ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന് കേട്ടിട്ടില്ലേ? അദ്ദേഹമാണ് എൻ്റെ ഉപ്പ. ഇപ്പോൾ മക്കയിലുണ്ടെന്ന് കേട്ടു, ഒന്ന് കാണാൻ വന്നതാ. എൻ്റെ ഉമ്മയും കൂടെ വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. പക്ഷേ ഒഴിഞ്ഞു മാറുമോ എന്ന് പേടിച്ച് ഒന്നും സംസാരിക്കാതിരുന്നതാ. അവൻ വിതുമ്പി. സങ്കടപ്പെടേണ്ട, ഉപ്പ ഞങ്ങളുടെ കൂടെയുണ്ട്. കൂടെ വാ, ഉപ്പയെ കണ്ട് സംസാരിക്കാം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മകനും ഭാര്യയും ഫക്കീർമാരോടൊപ്പം ചെന്നു. റുക്നുൽ യമാനിയുടെ ചാരത്തിരിക്കുകയാണ് അദ്ദേഹം. വർഷങ്ങളായി പിരിഞ്ഞു നിൽക്കുന്ന പ്രിയതമനെ കണ്ടപ്പോൾ ഭാര്യയ്ക്ക് സഹിച്ചില്ല. നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. മോനെ, അതാണ് നിന്റെ ഉപ്പ, ഏങ്ങലടിച്ചു കൊണ്ടവർ പറഞ്ഞു. നേരത്തെ കണ്ടയാൾ തന്നെ. മകന് പിഴച്ചില്ല. സങ്കടം സഹിക്കാനാവാതെ അവനും കരഞ്ഞു. കണ്ടു നിന്നവരുടെ കണ്ണുകളും നനഞ്ഞു. പൊന്നുമോനെയും ഭാര്യയെയും കണ്ടു ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളും നിറഞ്ഞു. അദ്ദേഹം മകന്റെ കൈകൾ പുണർന്നു, മാറോടണച്ചു, നെറ്റിയിലൊരു മുത്തവും നൽകി. നീ ആരുടെ മതത്തിലാണ് വിശ്വസിക്കുന്നത് മകനെ? പരീക്ഷിക്കാനായി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു.
മുത്തു റസൂലിന്റെ മതത്തിലാണ്. അൽഹംദുലില്ലാ, സന്തോഷം. ആ മതത്തെക്കുറിച്ച് നീ വല്ലതും പഠിച്ചിട്ടുണ്ടോ? ഉം, പഠിച്ചു. അൽഹംദുലില്ലാ. അതിരില്ലാത്ത സന്തോഷത്തിനിടയ്ക്ക് ഓരോ ചോദ്യങ്ങളും പ്രതിവചനങ്ങളും ഹൃദയത്തിൽ സന്തോഷം, കുളിർമഴ. എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. ആനന്ദ നിമിഷങ്ങൾ പെട്ടെന്ന് സങ്കടത്തിന് വഴിമാറി. ഉപ്പ, അങ്ങിനിയും ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണ്. മോനെ, എൻ്റെ മനസ്സിലിപ്പോൾ അള്ളാഹു എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. നിന്റെ പാവം ഉമ്മ ഇത്രയും കാലം ക്ഷമിച്ചില്ലേ? അതിനവൾക്ക് സ്വർഗമുണ്ട്. അതുപോലെ നീയും സഹിക്കണം. ഹൃദയം തകർന്നിട്ടും പുറത്ത് പ്രകടിപ്പിക്കാതെ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു. ഉപ്പ, എങ്കിൽ ഇനി എന്നാ കാണുക? മകൻ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ ജനത്തിരക്കിലാവില്ലേ? അവിടെ എവിടെ കാണും? സിറാത്ത് പാലത്തിനരികിൽ. അവിടെ കണ്ടില്ലെങ്കിലോ നന്മ തിന്മകൾ തൂക്കുന്ന മീസാനിനരികിൽ നോക്കണം. ആ തുലാസിന്റെ രണ്ട് തട്ടുകൾക്കിടയിൽ അഞ്ഞൂറ് വർഷത്തെ വൈദൂരമുണ്ടാണെന്നല്ലേ ഞങ്ങൾ ഞാൻ പഠിച്ചത്. ഏത് തട്ടിനടുത്തായിരിക്കും? തിന്മയുടെ തട്ടിനടുത്ത്. അവിടെ ഇല്ലെങ്കിൽ ജബ്ബാറായ റബ്ബിന്റെ മുന്നിലുണ്ടെന്ന് മുന്നിലുണ്ടോ എന്ന് നോക്കണം. വിചാരണ ചെയ്യുന്നിടത്ത് അവിടെ ഏത് ഭാഗത്ത്? അവിടെ രണ്ട് സൊഫുകളുണ്ടാവും, പാപികളുടേതും നല്ലവരുടേതും. അതിൽ പാപികളുടെ സൊഫിൽ നോക്കണം. അവിടെയും കണ്ടില്ലെങ്കിലോ മകൻ ഉപ്പയോട് എല്ലാം ചോദിച്ച് തീർച്ചപ്പെടുത്തുകയാണ്. എങ്കിൽ നരകത്തിന്റെ വാതിലിനടുത്ത് ചെല്ലണം. എന്നിട്ട് അവിടുത്തെ കാര്യസ്ഥൻ മാലിക്കിനോട് ഇബ്രാഹിം ബിൻ അദ്ഹമിനെ നരകത്തിലിട്ടോ എന്ന് ചോദിക്കണം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. അതൊന്നും അവന് തൃപ്തികരമായില്ല. നരകത്തിലുമില്ലെങ്കിൽ എന്നാൽ പിന്നെ സ്വർഗത്തിൽ നോക്കണം. നരകത്തിലില്ലെങ്കിൽ പിന്നെ സ്വർഗത്തിലുണ്ടാകും ഇൻഷാ അല്ലാ. അവിടെ രണ്ടാലൊരു ഇടമല്ലേയുള്ളൂ. പിരിയാതെ വയ്യെന്ന് ഉറപ്പായപ്പോൾ അവന്റെ സങ്കടം അനിയന്ത്രിതമായി. അതൊരു ആർത്തനാദമായി മാറി. കണ്ടിട്ട് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് സഹിച്ചില്ല. അദ്ദേഹം കൈകൾ വാനിലേക്ക് ഉയർത്തി, പടച്ചവനെ നീ സഹായിക്കണേ. ഉള്ളുരുകിയുള്ള പ്രാർത്ഥന തത്സമയം മകൻ അദ്ദേഹം പിടഞ്ഞു വീണു. ആളുകൾ ഓടിക്കൂടി. ആ യുവരാജാവ് ഭൗതിക ലോകത്തോട് വിട പറഞ്ഞുപോയി ആ നിമിഷം തന്നെ.